നമസ്കാരം. Divi's Divine World ഇന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും സ്വാഗതം. എല്ലാവരും നവരാത്രി വ്രതത്തിലായിരിക്കുമല്ലോ അല്ലേ? ഹരിശ്രീ ഗണപതയേ നമ. ഓം ഗും ഗുരുഭ്യോ നമ. അവിഘ്നമസ്തു. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ മൂകാംബികായേ നമ. ഈ നവരാത്രി കാലത്ത് നമുക്കെല്ലാം വായിക്കാൻ പറ്റിയ ഒരു മഹത് ഗ്രന്ഥമാണ് ദേവീ മാഹാത്മ്യം. ദേവീ മാഹാത്മ്യമില്ലാത്ത ഭവനങ്ങൾ വളരെ വിരളമായിരിക്കുമല്ലോ അല്ലേ? പക്ഷെ പലരുടെയും തെറ്റിദ്ധാരണ ദേവീ മാഹാത്മ്യവും ദേവീ ഭാഗവതവും ഒന്ന് തന്നെയാണ് എന്നുള്ളതാണ്. ദേവീ മാഹാത്മ്യം എന്ന് പറഞ്ഞാൽ മാർക്കണ്ഡേയ പുരാണത്തിലെ ഏതാനും ചില അധ്യായങ്ങൾ മാത്രമടങ്ങിയ ഗ്രന്ഥമാണ്. 13 അധ്യായങ്ങളിലായി 700-ൽ പരം ശ്ലോകങ്ങളാണ് ദേവീ മാഹാത്മ്യത്തിൽ അടങ്ങിയിരിക്കുന്നത്. ഇതിൽ ആദിപരാശക്തിയുടെ എല്ലാ രൂപവർണ്ണനകളെക്കുറിച്ചും വിവരിച്ചിരിക്കുന്നു. അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. മറ്റെല്ലാ ഗ്രന്ഥങ്ങളുടെയും ഫലശ്രുതി അതെഴുതിയ ഋഷിമാരാണ് പറഞ്ഞിരിക്കുന്നത്. ഫലശ്രുതി എന്ന് പറഞ്ഞാൽ ഈ ഗ്രന്ഥം വായിച്ചാലുള്ള ഗുണഗണങ്ങൾ. പക്ഷേ ദേവീ മാഹാത്മ്യം വായിച്ചാലുള്ള ഗുണഗണങ്ങൾ പറഞ്ഞിരിക്കുന്നത് സാക്ഷാൽ പരബ്രഹ്മമൂർത്തിയായ ദേവി തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് വായിക്കാൻ പറ്റുന്ന ഒരു മഹത് ഗ്രന്ഥമാണ് ദേവീ മാഹാത്മ്യം. ഈ ദേവീ മാഹാത്മ്യം വായിക്കുന്നതിലൂടെ നിനക്ക് ഇന്ന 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 ഗുണങ്ങൾ ഞാൻ നൽകാം, നീ വായിക്കൂ എന്ന് ദേവി ഉറപ്പ് നൽകുന്നു. പക്ഷേ നമ്മളിൽ എത്ര പേര് അത് വായിക്കും എന്നുള്ളത് ചിന്തിക്കേണ്ട വിഷയമാണ് അല്ലേ? ഈ ദേവീ മാഹാത്മ്യം വായിക്കുന്നതിലൂടെ ഒരു ബാധകളും ഒരു ദോഷങ്ങളും നമുക്ക് ഏൽക്കുകയില്ല. ദേവി ഒരു കവചം പോലെ നമ്മളിൽ പ്രവർത്തിക്കുന്നു. മഹാമാരികളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും പ്രളയത്തിൽ നിന്നും ദേവി നമ്മെ സംരക്ഷിക്കുന്നു. അർത്ഥം മനസ്സിലാക്കി ഏകാഗ്രചിത്തത്തോടെ ആത്മശുദ്ധിയോടുകൂടി വായിക്കുകയാണെങ്കിൽ ആത്മീയമായ ഉന്നതി നമുക്ക് കൈവരുന്നു. കൂടാതെ ഭൗതിക നേട്ടങ്ങളും ലൗകിക നേട്ടങ്ങളും ലൗകിക സുഖങ്ങളും ദേവി നൽകി നമ്മളെ അനുഗ്രഹിക്കുന്നു. ഇഷ്ടജനവിയോഗം ഒരിക്കലും ഉണ്ടാവുകയില്ല. നമ്മൾ മരിച്ചു കഴിഞ്ഞ് മാത്രമേ നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളവർ മരിക്കുകയുള്ളൂ. അതിൽ പരം സന്തോഷം വേറെ എന്താ വേണ്ടത് അല്ലേ? 80 വയസ്സിന് മുകളിലുള്ള ഒരാൾ മരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. പക്ഷെ ദേവീ മാഹാത്മ്യം വായിക്കുന്ന ഭവനങ്ങളിൽ അകാല മരണം സംഭവിക്കുകയില്ല എന്ന് ദേവി വാഗ്ദാനം ചെയ്യുന്നു.
പക്ഷെ ദേവീ മാഹാത്മ്യം പാരായണം ചെയ്യുന്നതിന് ഒരു വിധിക്രമമുണ്ട്. അത് ഈ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട്. അത് മനസ്സിലാക്കി അർത്ഥമറിഞ്ഞുകൊണ്ട് തന്നെ ജപിക്കാൻ എല്ലാവരും ശ്രമിക്കുക. ഈ ഗ്രന്ഥം വായിക്കുന്നവർ ഒരു കേസിലോ നിയമപരമായ ഒരു കേസിലോ അഗ്നിബാധയിലോ പേമാരിയിൽപ്പെട്ടോ ഒന്നും ഉഴലുകയില്ല. ദേവി എല്ലാത്തിനും ഒരു കവചം പോലെ, ഒരു സംരക്ഷണ കവചം പോലെ നമ്മളിൽ പ്രവർത്തിക്കുന്നു. അങ്ങനെ ദേവി നമ്മുടെ സംരക്ഷണം സ്വയം ഏറ്റെടുത്ത് നമ്മളെ മുന്നോട്ട് നയിക്കുന്നു. ദേവീ മാഹാത്മ്യം സ്ഥിരമായി വായിക്കുന്ന ഗൃഹങ്ങളിൽ ദേവിയുടെ സ്ഥിരമായ സാന്നിധ്യവും അനുഗ്രഹവും നിറഞ്ഞു തുളുമ്പുന്നു. ദേവീ മാഹാത്മ്യം എന്ന ഗ്രന്ഥം വായിക്കുകയോ ചുവന്ന പട്ടിൽ പൊതിഞ്ഞു സൂക്ഷിക്കുകയോ ദിവസവും കേൾക്കുകയോ പോലും ചെയ്യുന്നവർക്ക് ദേവിയുടെ അനന്യമായ അനുഗ്രഹമുണ്ടാകുന്നു എന്നാണ് ദേവി ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ചുരുക്കം ചില ഫലശ്രുതിയാണ് ഞാനിപ്പോൾ പറയുന്നത്. ബാക്കിയുള്ള ഫലശ്രുതി വരും അധ്യായങ്ങളിൽ ഞാൻ പറഞ്ഞു തരാം. അതുകൊണ്ട് ഈ നവരാത്രി പുണ്യകാലത്തിൽ തന്നെ എല്ലാവരും ദേവീ മാഹാത്മ്യം വായിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബികേ നാരായണി നമോസ്തുതേ. അമ്മേ നാരായണ.